Hi hello welcome to a new video. നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഒരുപാട് സന്തോഷവും ദുഃഖവും ഒക്കെ ഉള്ള ദിവസത്തെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. ഇന്ന് നമ്മുടെ എമിമോന് സ്കൂളിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. രാവിലെ തന്നെ എണീറ്റ് എമിമോനുള്ള ലഞ്ച് ബോക്സ് ഒക്കെ റെഡിയാക്കുകയാണ്. സ്നാക്സ് എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോയാൽ മതി. അപ്പോൾ പിന്നെ ഇന്ന് ന്യൂട്ടെല്ലയും അതുപോലെ തന്നെ കുറച്ച് പാൻ കേക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. കൂടെ ഒരു ആപ്പിളും കൂടെ പീസാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്താണ് കഴിക്കാമെന്നറിയില്ല, ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഫുഡ് എന്ത് കൊടുക്കും എന്നുള്ള കൺഫ്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇത്രയും വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ എമിക്കുട്ടി ഫസ്റ്റ് ഡേ സ്കൂളിൽ പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്വീറ്റ്സും കൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി എമിക്കുട്ടിനെ പോയിട്ട് വിളിക്കണം. അപ്പം ഇനി എമിക്കുട്ടി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കൂല. അപ്പോൾ ഓനക്കുള്ള കഞ്ഞിയും കൂടെ നമ്മൾ കുക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ദാ എമിമോനെ പോയിട്ട് വിളിച്ചിട്ടുണ്ട്. മോർണിംഗ് നീറ്റ് പരിചയമില്ലേ ആൾക്ക്, അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്നലെ നേരത്തെ ഉറക്കിയിട്ടുണ്ടായിരുന്നു. വിളിച്ച് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ വേഗം നീറ്റ് കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട്.
ഹലോ ഗൈസ്, ഞാൻ സ്കൂൾക്ക് പോവാണ്.
അങ്ങനെ എമിക്കുട്ടിക്ക് ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളും റെഡിയായി. ഇനി എമിക്കുട്ടിനെയും കൊണ്ട് സ്കൂളിൽ പോവുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് നമ്മളെല്ലാവരും പോകുന്നുണ്ട് കേട്ടോ എമിക്കുട്ടിനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു ടൈം വരെ എമിക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് കേട്ടോ എമിക്കുട്ടിക്ക് സ്കൂളിൽ പോണേ. അപ്പോൾ ആൾക്ക് അറിയൂല എന്താണ് സ്കൂൾ എങ്ങനെയാണെന്നൊന്നും. ഇതുവരെ എമിക്കുട്ടി ഓൺലൈനിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളിതാ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഈ ടൈമിൽ റോഡൊക്കെ ചിലപ്പോൾ ഭയങ്കര റഷായിരിക്കും. അപ്പോൾ ലേറ്റ് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങിയപ്പോഴൊക്കെ എമിക്കുട്ടി ഭയങ്കര ഹാപ്പിയാണ്. പക്ഷെ വണ്ടിയിൽ കയറി കഴിഞ്ഞതിന് ശേഷം എമിക്കുട്ടിക്ക് ചെറുതായിട്ട് ടെൻഷൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ വീട്ടിലേക്ക് പോരോ, എന്നെ അവിടെ ആക്കുമോ, ഞാൻ കുറേ ടൈം അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണോ എന്നൊക്കെയുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ എമിക്കുട്ടിക്ക്. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനും സങ്കടമൊക്കെ ഉള്ളൊരു ടൈമായിരുന്നു കേട്ടോ. ഞാൻ എമിക്കുട്ടിനെ അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല, ഒരു കാരണം കൊണ്ടും പിരിഞ്ഞിരുന്നിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓന് എല്ലാ കാര്യങ്ങളും ഒറ്റയ്ക്ക് ചെയ്യോ, ഫുഡ് കഴിക്കുമോ, ഓന് കരയോ, അങ്ങനെ ഭയങ്കര ഒരുപാട് ഓവറായിട്ട് ഞാൻ ഇങ്ങനെ തിങ്ക് ചെയ്തിട്ട് ഭയങ്കര സംസാരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇറങ്ങിയതുകൊണ്ട് തന്നെ സ്കൂളിൽ അങ്ങനെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. ആളുകളൊക്കെ വന്ന് തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനും ഇമ്മിയും എമിക്കുട്ടിയും കൂടി ഇതാ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ ഇരിക്കുകയാണ്, മാമൊക്കെ വരാൻ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ലാലും ഷാലുട്ടിയും ഒരു പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൽ ഗേൾസ് സെക്ഷൻ ആയതുകൊണ്ട് തന്നെ ഷാലുട്ടിനും ലാലുക്കും ഉള്ളിലേക്ക് വരാനായിട്ട് പറ്റില്ല. അപ്പോൾ ഞാനും ഇമ്മിയും എമിക്കുട്ടിയും കൂടി ഇതാ അവിടെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ക്ലാസ് ഓപ്പണായി, കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലാസ്സിലൊക്കെ കയറി കഴിഞ്ഞപ്പോൾ എമിക്കുട്ടിക്ക് ടെൻഷൻ തുടങ്ങി, കരച്ചിൽ തുടങ്ങി, ഭയങ്കര സങ്കടമൊക്കെ ആയിരുന്നു. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
നമ്മളും കൂടെ കരഞ്ഞു പോകേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. കാരണം എപ്പോഴും മക്കൾ വാശി പിടിച്ച് കരയുമ്പോൾ നമുക്കും ദേഷ്യമാണല്ലോ വരിക. പക്ഷേ കുട്ടികൾ സങ്കടപ്പെട്ട് കരയുമ്പോൾ നമുക്കായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്ന് അവിടെ മെല്ലെ ഇരുത്തി കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ പുറത്തൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നതിന് ശേഷം പിന്നെ ഉച്ച ആയപ്പോഴത്തേക്കും ഞാനും ലാലും തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു എമ്മിമോനെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ ദാ എമിക്കുട്ടി വരികയാണ്. എമിക്കുട്ടിനെ ലാല് പോയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൾ ഭയങ്കരമായിട്ട് മൂഡ് ഓഫ് ആയിരുന്നു കേട്ടോ. ഞങ്ങളിച്ച് മിണ്ടണമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അവനെ സ്കൂളിലാക്കി പോയിട്ടുണ്ടായിരുന്ന ആ ഒരു ദേഷ്യമാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിങ്ങനെ ചോദിച്ചറിയാണെന്ന് അങ്ങനെ സ്കൂളിൽ എങ്ങനെ ഉണ്ടായിരുന്നു, ഫ്രണ്ട്സിനൊക്കെ കിട്ടുമോ, മാമൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ ചോദിച്ചറിയാണ്. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് തന്നെ ഫ്രണ്ട്സൊന്നും ആയിട്ടില്ല, മാമൊക്കെ ഉഷാറാണെന്നൊക്കെയാണ് കേട്ടോ എമിക്കുട്ടി പറയണത്. പിന്നെ എമിക്കുട്ടിക്ക് കമ്മ്യൂണിക്കേഷൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. ആൾക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് കേട്ടോ സംസാരിക്കാനായിട്ട് അറിയണ്ട അറിയുള്ളൂ. ഇനി ഇൻഷാ അള്ളാ അവന് കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളൊക്കെ റെഡി ആയിട്ട് വേണം. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണല്ലോ, ഫസ്റ്റ് ഡേ ആണല്ലോ സ്കൂളിൽ പോണേ. പോകെ പോകെ ഇൻഷാ അള്ളാ റെഡി ആവുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ദാ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തി നമ്മളിതാ വൈകുന്നേരം നോമ്പ് തുറക്കാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇന്ന് ഉച്ച വരെയുള്ള വിശേഷങ്ങളൊക്കെ വീഡിയോ എടുത്തല്ലോ. അപ്പോൾ വിചാരിച്ചു ഇന്നത്തെ ഫുൾ ഡേ നമുക്കൊരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന്. അപ്പോൾ ഞങ്ങൾ അസ്ര നമസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ cooking ഉം കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. ഞാനും ഇമ്മി ഉള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇന്ന് നമുക്ക് നെയ്ച്ചോറും കറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്ന് സമൂസയും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടുള്ള ചിക്കനും സവോളയും എല്ലാം കട്ട് ചെയ്തിട്ട് വെക്കുകയാണ്. ഉമ്മയാണ് കേട്ടോ നെയ്ച്ചോറും കറിയൊക്കെ ഉണ്ടാക്കുന്നത്. കൂടുതലും കുക്ക് ചെയ്യുന്നത് ഉമ്മ തന്നെയാണ്. അപ്പോൾ എല്ലാതും റെഡിയാക്കിയിട്ട് കൊടുക്കണം, എന്നാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പരിപാടികൾ കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ടുള്ള വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇത് ഏകദേശം കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സമൂസയ്ക്കുള്ള കാര്യങ്ങളും കൂടെ നോക്കട്ടെ. നമ്മൾ ഷോർട്സ് ഇട്ടപ്പോൾ ഒരുപാട് ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു സമൂസേൻ്റെ റെസിപ്പി ചെയ്യുമെന്ന്. ഇൻഷാ അള്ളാ നമ്മൾ നെക്സ്റ്റ് ഷോർട്സ് സമൂസേൻ്റെ റെസിപ്പി ആയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ അതാ സമൂസയ്ക്കുള്ള മസാല ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ റെസിപ്പി ആയിട്ടൊന്നും കാണിക്കുന്നില്ല, ജസ്റ്റ് കുക്ക് ചെയ്യുന്നത് മാത്രമേ കാണിക്കുന്നുള്ളൂ. നെക്സ്റ്റ് ഒരു ഷോർട്സിൽ നമ്മൾ റെസിപ്പി ആയിട്ട് ചെയ്യാം കേട്ടോ. അങ്ങനെ ദാ ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു സമൂസ റെസിപ്പിയാണ് കേട്ടോ. അധികം മസാലകളൊന്നുമില്ല, നമുക്കൊന്ന് രണ്ട് ഇലകൾ ചേർത്തിട്ടുള്ള ഇവിടെ നിന്ന് വാങ്ങി കഴിക്കുന്ന സെയിം ടേസ്റ്റിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. അപ്പോൾ നെക്സ്റ്റ് ഷോർട്സിൽ നമ്മൾ റെസിപ്പി ചെയ്യാം. അങ്ങനെ ദാ നമ്മുടെ സമൂസേൻ്റെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര കളർഫുള്ളായിട്ട് നല്ലൊരു സ്മെല്ലാണ് ഈ ഒരു ഇലകളൊക്കെ. അങ്ങനെ ഇതാ ഇനി ഞാൻ റെഡിയാക്കാനായിട്ട് പോവാണ്. പെട്ടെന്ന് തന്നെ കഴിയും കേട്ടോ. നമ്മളങ്ങനെ ഒരുപാട് ക്വാണ്ടിറ്റിയിലൊന്നും ഉണ്ടാക്കാറില്ല. ചിലപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഉണ്ടാക്കും, പക്ഷേ ക്വാണ്ടിറ്റി വളരെ കുറവായിരിക്കും നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ. അങ്ങനെ ഇതാ സമൂസയൊക്കെ ചുറ്റി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഇമ്മതാ ചിക്കൻ കറിക്കുള്ള പരിപാടികൾ ഇവിടെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുക്കറിലായതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡിയായിട്ട് കിട്ടും. പിന്നെ ഗീ റൈസും കൂടെ ആണല്ലോ വെക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇന്ന് പെട്ടെന്ന് തന്നെ പരിപാടികളൊക്കെ കഴിയും. ഇന്ന് എമിക്കുട്ടിക്കും വലിയ മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. ക്ലാസ് കഴിഞ്ഞ് വന്നത് മുതലേ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ കുറേ സമയം മോൻ്റെ കൂടെ നിൽക്കലും കിച്ചണത്തെ കാര്യങ്ങളൊക്കെ കൂടെ ആയിട്ട് കുറച്ച് ടൈം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിനിടയിൽ കറി റെഡി ആയപ്പോൾ ഇതാ സമൂസയും ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി കിട്ടും. മസാലയും കാര്യങ്ങളൊക്കെ കുക്കായതുകൊണ്ട് തന്നെ പെട്ടെന്ന് റെഡി ആയിട്ട് കിട്ടും. അങ്ങനെ ഏകദേശം പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇതാ തരി കൂടെ കാച്ചാനുണ്ട്. നമ്മൾ എന്നൊന്നും തരി കാച്ചാറില്ല, എപ്പോഴെങ്കിലുമാണ് നമ്മൾ ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ലാസ്റ്റാണ് കേട്ടോ, അത് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്യണം. നല്ല നല്ല കളറുള്ള വാട്ടർമെലൺ ആയിരുന്നു, നല്ല മധുരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ പണികളും കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഫ്രൂട്ട്സ് കട്ട് ചെയ്യലും അതുപോലെ ജ്യൂസ് അടിക്കാറുള്ളത്. അങ്ങനെ ഇതാ നമ്മുടെ തരിയുടെ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്, തരി കാച്ചലും കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചും കൂടെ പാലൊഴിച്ചിട്ട് നമ്മളത് ലൂസാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ചിക്കൻ കറിയും റെഡി ആയിട്ടുണ്ട്. അതോട് അതിൻ്റെ കൂടെ തന്നെ ഇതാ ഗീ റൈസും നല്ല അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്, നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. മാംഗോ കട്ട് ചെയ്യാനുണ്ട്, ജ്യൂസ് അടിക്കാനുണ്ട്, വാട്ടർമെലൻ ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാഗ് കൊടുക്കാൻ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ്. അങ്ങനെ ഫ്രൂട്ട്സ് കട്ട് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ജ്യൂസും കൂടി അടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കെല്ലാം ടേബിളിൽ കൊണ്ടുപോയിട്ട് സെറ്റ് ചെയ്യണം. അങ്ങനെ ഇന്ന് ഫ്രൂട്ട്സ് എല്ലാം കൂടി ഇട്ടിട്ട് മിക്സറായിട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. ജ്യൂസ് അടിച്ച് നേരെ ടേബിളിൽ കൊണ്ടിട്ട് സെറ്റ് ചെയ്യണം. ഏകദേശം ബാങ്ക് കൊടുക്കാനുള്ള ടൈമിലാണ് ജ്യൂസ് അടിക്കലൊക്കെ കേട്ടോ. ഈ പ്രാവശ്യം ഞാനങ്ങനെ ഒരുപാട് റമദാൻ വ്ളോഗ്സ് ഒന്നും എടുത്തിട്ടില്ല. നമ്മൾ ഷോർട്സ് അപ്ലോഡ് ചെയ്യാറുണ്ട്, ലോങ് വീഡിയോ കുറവാണ്. അപ്പോൾ ഇന്ന് ഏതായാലും മെമ്മിക്കുട്ടിൻ്റെ സ്കൂൾ ഡേ എടുത്തപ്പോൾ ഫുൾ ഡേ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ലോങ് വീഡിയോ ഇട്ടു. അങ്ങനെ ഏകദേശം എല്ലാം സെറ്റായിട്ടുണ്ട്, ടേബിളിൽ കൊടുന്ന് സെറ്റായിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്നത്തെ നമ്മൾ നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇതാ അത്രയേ ഉള്ളൂ. വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.